ഈ മനോരമ എന്നെ ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴേ ഞാൻ ബാംഗ്ലൂർ നിൽക്കുകയായിരുന്നു. ബാംഗ്ലൂരേ അവിടെ നിന്ന സമയത്ത് ഞാൻ ഫോണെടുത്ത് നോക്കിയപ്പോ ഒരു പതിനാറ് മിസ് കോള് മനോരമയെന്ന്. ഞാൻ അപ്പൊ തന്നെ മനോരമയിലേക്ക് വിളിച്ച്, എന്തിനാ വിളിച്ചെന്ന് ചോദിച്ചപ്പോ വേഗം കേറി വാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നാളെ വന്നാ പോരെ, രാവിലെ വന്നാ പോരെ എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു പറ്റില്ല, ഇപ്പൊ തന്നെ വരണമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ട് ഫ്ലൈറ്റ് എടുത്തു.
ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഫ്ലൈറ്റ് എടുത്തു ബസ് സ്റ്റാൻഡിൽ നിന്ന്.
അങ്ങനെ ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് നേരെ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് കൊച്ചിയിലെത്താറായപ്പോ എയർ ഹോസ്പിറ്റലുണ്ടല്ലോ, എയർ ഹോസ്പിറ്റല് അങ്ങനെയും പറയാം.
എയർ ഹോസ്റ്റസ്.
അവര് വന്നിട്ട് എന്നോട് പറയാ കാനാ കാനാന്ന്. അപ്പൊ ഞാൻ വിശപ്പുകൊണ്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്ന് വിചാരിച്ച് കൈ നീട്ടിയപ്പോ അവര് പറയാ ആ കാനയല്ല, വിമാനത്തിന്റെ വീട്ടില് കാന പോയിന്ന്.
ഒരു തോക്ക് കിട്ടുമോ? തോക്ക്.
എനിക്കും ഒരു നാവുണ്ടെങ്കിൽ എന്തു ഞാൻ വിളിക്കും സുമതി, എന്തു ഞാൻ വിളിക്കും.
ഞാൻ രണ്ട് തെറിയങ്ങോട്ട് വിളിക്കും. വയസ്സാം കാലത്ത് അങ്ങനെ ഒരു പാട്ട്
കിട്ടിയാ സുമതിയേ?
ഓ,
രാവിലെ തന്നെ ഭയങ്കര ചൂടിലാണല്ലേ?
പിന്നെ ചൂടെടുക്കാതെ.
സുമതി, ചായ കുടിച്ചായിരുന്ന?
ഏ ചായ കുടിച്ചില്ലെങ്കിൽ ഇയാൾ എന്നെ കുടിപ്പിക്കോ?
ഭയങ്കര ദേഷ്യം തന്നെയല്ലേ?
ആ ദേഷ്യം.
സുമതി, രാവിലെ കുളിച്ചായിരുന്നോ?
ഓ, കുളിച്ചില്ലെങ്കിൽ ഇയാൾ എന്നെ
ബാക്കി പറ, ഇത് പറയാത്തത് അണ്ട് നമ്മൾ ആണുങ്ങളടുത്ത് കളിക്കാൻ പറല്ലേ?